N S S general secretary G Sukumaran നായർക്കെതിരെ പരസ്യ പ്രതിഷേധ പരിപാടി നടത്തി high range N S S union Vandanmedu മേഖല. അയ്യപ്പ വിശ്വാസികളെ വഞ്ചിച്ച ജി സുകുമാരൻ നായർ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് high range N S S union Vandanmedu മേഖലയുടെ നേതൃത്വത്തിൽ അണക്കരയിൽ പ്രതിഷേധ നാമജപ ഘോഷയാത്ര നടത്തിയത്.
ചക്കുപള്ളം എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച നാമജപ ഘോഷയാത്ര പള്ളിക്കവല ചുറ്റി അണക്കര ടൗൺ വഴി തിരികെ എത്തി സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം high range N S S union president R Manikuttan ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന് വഴിയൊരുക്കിയ സംസ്ഥാന സർക്കാരിന് പരസ്യ പിന്തുണയുമായി നിലപാട് മാറ്റം നടത്തിയ എൻ എസ് എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ നായർ സമുദായത്തെ മാത്രമല്ല, അയ്യപ്പ ഭക്തരെ ആകെ വഞ്ചിച്ചുവെന്ന് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ ആരോപിച്ചു.
അയ്യപ്പ ഭക്തന്മാരെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി വഞ്ചിച്ചു എന്നിവിടെ ഫ്ലെക്സ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ വഞ്ചിക്കപ്പെട്ട ഒരു ജനസമൂഹമായി ഈ നായർ സമുദായം മാറി. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായി ഈ ഒരു സമുദായത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജനറൽ സെക്രട്ടറി. നല്ല ബോധ്യം. നമുക്കെല്ലാം നഷ്ടപ്പെട്ടു. മുപ്പത്തിയേഴായിരം ഏക്കർ ഭൂമി മന്നത്താചാര്യനെ ഏൽപ്പിച്ചതാ. ഇന്നത് എന്നെ ഭൂമി വിശ്വാസവും ഇദ്ദേഹം അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പുറത്തു പോകൂ എന്നല്ലാതെ അതിനേക്കാൾ മര്യാദപൂർവം വേറൊന്നും പറയുവാനില്ല. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും ആളുകൾ വളരെ അദ്ദേഹത്തെ കോട്ട് ചെയ്ത് പറയുമ്പോൾ ഇപ്പോഴും N S S general secretary എന്ന് പറയുന്ന സ്ഥാനത്തോടുള്ള ആദരവ്, മന്നത്താചാര്യൻ മന്നത്ത് പത്മനാഭൻ ഇരുന്ന കസേരയാണ് എന്നുള്ള ബഹുമാനം വെച്ചുകൊണ്ട് നമ്മൾ പറയുന്നു, ശ്രീ സുകുമാരൻ നായർ സാർ, താങ്കൾ ദയവായി പുറത്തു പോകൂ, ഈ സമുദായം രക്ഷപ്പെടട്ടെ.
യുവതീ പ്രവേശനത്തിനെതിരെ പ്രതിഷേധ സമരം നടത്തിയ സ്ത്രീകളടക്കമുള്ള നിരവധി സമുദായ അംഗങ്ങളുടെ പേരിലുള്ള കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിനിടെ ഏകപക്ഷീയമായി നിലപാട് മാറ്റിക്കൊണ്ട് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുകയും സർക്കാരിന് അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തത് കൊടിയ വഞ്ചനയാണ്. ധാർമ്മികമായി സംഘടനയുടെ തലപ്പത്തിരിക്കുവാൻ ജി സുകുമാരൻ നായർക്ക് യോഗ്യത നഷ്ടപ്പെട്ടതായി ആർ മണിക്കുട്ടൻ ചൂണ്ടിക്കാട്ടി. ഒരു നിമിഷം പോലും വൈകാതെ സ്ഥാനമൊഴിയുകയാണ് മാന്യമായി ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അയ്യപ്പ വിശ്വാസികളെ വഞ്ചിച്ച ജി സുകുമാരൻ നായർ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് high range N S S union Vandanmedu മേഖലയുടെ നേതൃത്വത്തിൽ അണക്കര ഘോഷയാത്ര സംഘടിപ്പിച്ചത്. വിവിധ കരയോഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകളാണ് നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തത്. വിവിധ കരയോഗം ഭാരവാഹികളായ T K Anilkumar, K R Madhusoodanan Nair, Preetha Muraleedharan, Anju Biju തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.